हे वतन वतन मेरे आबाद रहे तू, हे वतन वतन मेरे आबाद रहे तू, मैं जहां हूँ जहां याद रहे तू, मैं जहां हूँ जहां याद रहे तू, मैं वतन मेरा वतन, हे वतन मेरा वतन.
നമസ്കാരം സുഹൃത്തുക്കളെ, കോട്ടക്കൽ GMUP സ്കൂളിൽ വെച്ച് കണ്ട് കുട്ടികളും മാഷുമാരും ടീച്ചേഴ്സും എല്ലാവരും കൂടി കണ്ട് ഇന്ത്യൻ 78-ാമത് ഇന്ത്യൻ സ്വതന്ത്ര ദിനം ആഘോഷം നമ്മൾ ആഘോഷിക്കാൻ പോവാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയ രീതിയിലുള്ളൊരു മധുര പലഹാരങ്ങളും പിന്നെ ചെറിയ ആക്ടിവിറ്റീസും ചെറിയ കലാപരിപാടികളൊക്കെ വെച്ച് കണ്ട് നമ്മൾ ചെറിയ രീതിയിൽ ഭംഗിയാക്കാനുള്ള തീരുമാനത്തിലായിരുന്നു. അപ്പോൾ ഏതായാലും രാവിലെ ആയിട്ടുണ്ട്, ഏകദേശം 9 മണിക്ക് നമുക്ക് അവിടെ എത്തണം. PTA vice president എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളുടേതായ രീതിയിൽ ആ ഒരു പരിപാടികളൊക്കെ നമ്മൾ ഭംഗിയായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ ഉണ്ട് അവിടെ, എല്ലാവരും ഉണ്ട്. എല്ലാ PTA അംഗങ്ങളും എല്ലാവരും ചേർന്നിട്ട് നല്ല ഭംഗിയായിട്ട് ഇപ്രാവശ്യത്തെ പരിപാടി ഉഷാറാക്കണം എന്നുള്ള രീതിയിലാണ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കൂടി. ഏതായാലും ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഇനി സമയം ഏകദേശം 9 മണിയാവാറായിട്ടുണ്ട്. നമുക്കിനി സ്കൂളിലോട്ട് പോവാം. ചെറിയ രീതിയിലുള്ള മധുര പലഹാരങ്ങളൊക്കെ കൊടുത്ത് കുട്ടികളൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ദേശീയ പതാക ഉയർത്തി നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഭംഗിയായിട്ട് തീർക്കണം എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് സ്കൂളിലോട്ട് പോകാം.
तिरंगा प्यारा, झंडा ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, सदा शक्ति बरसाने वाला, प्रेम सुधा सरसाने वाला, वीरों वाला मातृभूमि का।
എന്റെ സഹപ്രവർത്തകരെ, നമ്മുടെ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഡോക്ടർ, റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ, മാധ്യമ പ്രവർത്തകർ, അതുപോലെ നമ്മുടെ PTA president, vice president, MTA president, നമ്മുടെ PTA അംഗങ്ങൾ, എല്ലാവർക്കും ഒറ്റവാക്കിൽ നമ്മുടെ 78-ാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. 77 വർഷം നമ്മൾ സ്വാതന്ത്ര്യം നന്നായി അനുഭവിച്ച് മുന്നേ നിങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ പല വീഡിയോ ക്ലിപ്പുകളൊക്കെ കണ്ടു അല്ലേ? സമരത്തിന്റെ മുഖങ്ങളും അതുപോലെ ഒരുപാട് പേരുടെ രക്തം ചൊരിഞ്ഞിട്ടുള്ള അനുഭവങ്ങളും തുടർന്ന് അവര് പട്ടിണി കിടന്നും നമ്മൾക്ക് സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി നമ്മളെ അടിച്ചമർത്തിയിരുന്ന ഒരു വിഭാഗത്തിനെതിരായി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നേടിയ കുറവുകളും എല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നമുക്ക് നമ്മുടെ രാജ്യത്തിന് ഒരു സ്വാതന്ത്ര്യം ലഭിച്ചു. ഇവിടെ മലപ്പുറം അല്ല, കോട്ടക്കൽ GUP എന്ന് പറഞ്ഞാൽ വളരെ അസൗകര്യങ്ങൾ മാത്രം നിറഞ്ഞൊരു സ്കൂളായിരുന്നു. അതിൽ നിന്നെല്ലാം പോയി ഇപ്പോൾ നമ്മൾ വളരെ നല്ലൊരു സാഹചര്യത്തിലേക്ക് വളർന്നിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നുമല്ല പറഞ്ഞു വരുന്നത്. സ്വാതന്ത്ര്യം നമുക്ക് എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും തീരുമാനമെടുക്കാം. ഞങ്ങൾ ഭാരതീയർ എന്നുള്ള നിലയിൽ നമ്മൾ ഇന്നും പ്രതിജ്ഞ ചൊല്ലുന്നുണ്ട്, എല്ലാ ഭാരതീയരും എന്താണ്? സഹോദരി സഹോദരന്മാരാണ്. ആ ഒരു മനോഭാവത്തിൽ എല്ലാ കാലമൊക്കെയുള്ള ഒരു പ്രതിജ്ഞ നമുക്ക് എടുക്കാം. അങ്ങനെ നമുക്ക് മനസ്സിൽ ആഗ്രഹിക്കുകയും ചെയ്യാം. നമ്മളോടൊപ്പം ഒരുപാട് പേര് മുതിർന്നവരുണ്ട്. അവരുടെയൊക്കെ അനുഗ്രഹങ്ങളും ഒറ്റ വാക്കിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ഈ സ്കൂളിന്റെ പേരിൽ. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് ഞാൻ നമ്മുടെ PTA പ്രസിഡന്റിനെ നിങ്ങൾക്ക് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി.
നമ്മുടെ HM, നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ ഡോക്ടർ, നിങ്ങൾക്കൊക്കെ അറിയോ? ഈ ഡോക്ടർ അറിയോ? ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഡോക്ടർ അറിയാതിരിക്കൂല, അല്ലേ? ആരും മിണ്ടുന്നില്ല. നമുക്ക് ആരിൽ നിന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്?
നാടുകളുണ്ട്. പക്ഷെ നമ്മൾ കേരളം അതിനൊക്കെ വ്യത്യസ്തമാണ്. നമുക്ക് ഇഷ്ടമുള്ളതായി നടക്കാം, അല്ലേ?
എവിടെ നടക്കണേ ഐഡന്റിറ്റി കാർഡ് വേണം? വേണ്ടല്ലോ. ഈ സ്വാതന്ത്ര്യം നമ്മൾ നേടിയെടുത്തു മുമ്പ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നിലനിൽക്കാം. അതാണ്.
പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ ഗസ്റ്റുകളുണ്ട്. അത് റോട്ടറി ക്ലബിന്റെ കോട്ടക്കൽ ചാപ്റ്ററിന്റെ ഭാരവാഹികളാണ്. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയാണ്. നേഹ ഹോസ്പിറ്റലിന്റെ MD ആയിട്ടുള്ള ഡോക്ടർ അബ്ദുറഹ്മാൻ സാർ. നമ്മൾ ഒരുപാട് കാലം, 5-8 വർഷക്കാലമായിട്ട് ഇവിടെ കൊറോണയ്ക്ക് മുമ്പ് നമ്മുടെ വിദ്യാലയത്തിലെ സാധാരണക്കാരായ മക്കൾക്ക് ഓണത്തിനും പെരുന്നാളിനും ഉടുപ്പുകൾ, പുത്തനുടുപ്പുകൾ വാങ്ങിക്കൊടുക്കുന്നതിൽ നമുക്ക് പ്രചോദനമായിട്ടുള്ള ആൾ കൂടിയാണ് ഡോക്ടർ അബ്ദുറഹ്മാനും റോട്ടറി ക്ലബിന്റെ ആളുകളും. ഇന്നവരെ നമുക്ക് 10 മാധ്യമത്തിന്റെ കോപ്പി ദിവസേന നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി കോട്ടക്കൽ റോട്ടറി ക്ലബ്ബ് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. അതിന്റെ മാധ്യമത്തിന്റെ വെളിച്ചം പദ്ധതി, അതിനുവേണ്ടി മാധ്യമത്തിന്റെ MC Kottakkal coordinator Muhammad Ali അദ്ദേഹത്തെയും PTA ഭാരവാഹികളെയും അത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആദ്യമായി ക്ഷണിക്കുകയാണ്.
കുട്ടികളെ കിട്ടൂല, കുട്ടികളെ കിട്ടൂല. അങ്ങനെ എടുക്കൂല.
എല്ലാവരും കിട്ടണം കേട്ടോ. കുട്ടികളെ, ബാക്കിലെ കുട്ടികളെ കിട്ടുന്ന രീതിയിൽ ഇട്ടാൽ വളരെ നന്നായി. പാട്ടുണ്ട്, പാട്ടുണ്ട്. ഓക്കെ.
എൻ്റെ ഹൃദയംഗമമായ സ്വാതന്ത്ര്യദിനാശംസകൾ. നാം ഇന്ന് 78-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഒരുപാട് പ്രയത്നങ്ങളും ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് ത്യാഗങ്ങളും സഹിച്ചാണ് നാം ഈ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാ നേതാക്കളെയും നമ്മൾ ഓർമ്മിക്കുകയാണ്. അവർക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിക്കുകയുമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് ജയ് ഹിന്ദ്.
അദ്ദേഹം ബ്യൂറോ ചീഫ് കൂടിയായിരുന്നു. അദ്ദേഹം ബഹുഭാഷ പണ്ഡിതനാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കല്ലിങ്കൽ മുഹമ്മദ് അലി.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുകയാണ്. ഒരു സ്വാതന്ത്ര്യ ദിന പരിപാടി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു പരിപാടിയാണ് ഇന്നിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ ചെങ്കോട്ടിക്കുണ്ടിലുള്ള സിറാജുൽ ഉലൂം മദ്രസയിൽ വെച്ച് 7 മണിക്ക് 7:30-ന് സ്വാതന്ത്ര്യ പതാക ഉയർത്തൽ, അതുമായി ബന്ധപ്പെട്ട ഒരു ഫംഗ്ഷനൊക്കെ നടന്നിരുന്നത്. ഞാൻ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയല്ല, പക്ഷെ തൊട്ടടുത്തുള്ള LP school തോക്കാമ്പാറയും കോട്ടക്കൽ രാജാസ് ഹൈസ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. എൻ്റെ ഒരു ക്ലാസ്മേറ്റാണ് മധുസൂദനൻ. ഞങ്ങൾ അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ ഒന്നിച്ച് പഠിച്ചത്. അദ്ദേഹം മിലിറ്ററിയിൽ വലിയ മേജർ പദവിയൊക്കെ വഹിച്ചപ്പോൾ പിന്നെ പെൻഷനായിരിക്കുകയാണ്. അദ്ദേഹം ഞാനൊക്കെ അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ ഒന്നിച്ച് പഠിച്ചിട്ടുണ്ട്. സ്കൂൾ ജീവിതം എന്ന് പറഞ്ഞാൽ മറക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. നിങ്ങളൊക്കെ ഇപ്പോൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ജീവിതം എന്ന് പറഞ്ഞാൽ ഡോക്ടറെ കൂടെ പഠിച്ച സമയം, അന്ന് പഠിച്ച ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, ഞാനിപ്പോ രണ്ടാഴ്ച മുമ്പ് തന്നെ രാജാസ് ഹൈസ്കൂളിൽ പോയിട്ട് എല്ലാ ക്ലാസ്സുകളും ഒന്ന് സന്ദർശിച്ചു. വെറുതെ ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് എൻ്റെ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഞാൻ പഠിച്ച അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള എല്ലാ ക്ലാസ്സുകളും വെറുതെ ഒന്ന് സന്ദർശിച്ച് ആ ഒരു പഴയ ഒരു പിന്നെ മാവിന്റെ കൊമ്പത്ത് കയറിയിട്ട് മാങ്ങ പറിച്ചും അതുപോലെ ഞാറപ്പഴത്തുമ്മ കയറിയിട്ട് ഞാനും മധുസൂദനൊക്കെ ഞാറപ്പഴത്തുമ്മ കയറിയിട്ട് ഉച്ചക്ക് വിടുന്ന സമയത്ത് ഞാറപ്പഴം പറിച്ചു തിന്നും. അതുപോലെ ഉച്ചക്ക് ഞങ്ങള് ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാത്രം മാറും. അതായത് എന്റെ ചോറ്റും പാത്രം മധുസൂദന് കൊടുക്കും, മധുസൂദന്റെ ചോറ്റും പാത്രം ഞാൻ. വെറൈറ്റി കൂട്ടാനുകൾ ഉണ്ടാവും ചോറിന്റെ കൂടെ, വിവിധ പിന്നെ വെറൈറ്റി കൂട്ടാൻ. അങ്ങനെ അത്രത്തോളം സ്നേഹം പങ്കുവെച്ച് ജീവിച്ച ആളുകളാണ്. ആ ഒരു സ്നേഹം പങ്കുവെക്കൽ തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ പരസ്പരം ഏകോദര സഹോദരന്മാരായി ഇവിടെ നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിലൂടെ ടീച്ചർ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് സ്വാതന്ത്ര്യ ദിനത്തിൽ ഒരുപാട് അടയാളപ്പെടുത്തൽ ഈ മലബാറിന്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലക്കൊക്കെ അടയാളപ്പെടുത്തലുകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു അടയാളപ്പെടുത്തലിന്റെ ഒരു സാധിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
നമ്മുടെ കൗൺസിലറിന് മുമ്പ് നമ്മൾ സൂര്യനന്ദ ഒരു പാട്ട് പാടാം. നമ്മൾ ഗസ്റ്റുകളൊക്കെ ഉണ്ടാവുമ്പോൾ സൂര്യനന്ദനെ ക്ഷണിക്കും.
അമ്മാവന്.
പാട്. പിന്നെ കുറച്ചില്ല.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് വിശിഷ്ട വ്യക്തികളെ ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന ഈ പരിപാടിയിൽ വെച്ച് നടക്കുന്നതിൽ പിന്നെ എല്ലാവർക്കും അറിയാം, നമ്മൾ വളരെയധികം പ്രൗഢഗംഭീരമായ ഒരു പരിപാടികളൊന്നും ഇപ്രാവശ്യം നമ്മൾ എവിടെയും നടത്തുന്നില്ല. കാരണം വയനാട് നമുക്കെല്ലാം അറിയാം, ഒരുപാട് സ്കൂളുകളും ഒരുപാട് വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായ ഒരു സമയമാണ്. എന്തായാലും അവരുടെ
MTA president Shrimati Raji.
Respected headmistress and teachers and PT president and all students, happy Independence Day. Thank you.
കുട്ടികളെ, നമുക്ക് നമ്മുടെ PTA vice president ഷഫീഖിന്റെ വക ലഡു വിതരണം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റോട്ടറി ക്ലബ്ബ് സ്വീറ്റ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കിട്ടും, ഇപ്പൊ തന്നെ കിട്ടും. അപ്പൊ നമ്മൾ ആദ്യം ദേശീയഗാനം, ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് പ്രോഗ്രാം ആയതുകൊണ്ട് ദേശീയഗാനം ചൊല്ലും. അതിനുശേഷം കുട്ടികളുടെയും ടീച്ചേഴ്സിന്റെയും പാട്ടുണ്ട്. ടീച്ചേഴ്സിന്റെ പാട്ട് പാടിയാലോ? അത് കഴിഞ്ഞിട്ട് ദേശീയഗാനം. ടീച്ചേഴ്സിന്റെ കൂടി പ്ലീസ്.
केशव तारा केशव तारा रे, भारतवासी गुण नहीं भूले केशव तारा रे। केशव तारा केशव तारा केशव तारा रे, भारतवासी गुण नहीं भूले केशव तारा रे। हिंदू वंदने भूल गाए हम मूल्या गौरव तारा रे। दीन हीरा सब युग गाए हर देश गण आधारे। हिंदू वंदने भूल गाए हम मूल्या गौरव तारा रे। दीन हीरा सब युग गाए हर देश गण आधारे। देश तोड़ना सिंह जगाया हिंदू सारा रे। भारत।
वासी गुण नहीं भूले केशव तारा रे। केशव तारा, केशव तारा, केशव तारा रे। भारतवासी गुण नहीं भूले केशव तारा रे। हर हर जादू रे, माग्या हरिजन निर्जन तरसा, सेठ मनूरा साधु रे। बाबर ने वो किया सवारा रे। भारतवासी गुण तारा, केशव तारा रे। भारतवासी गुण वाले परसीला रे, धीरज गुण सो रे। संग मंग से देश जगाए फल की धारा रे। भारतवासी गुण नहीं भूले केशव तारा रे। केशव तारा, केशव तारा, केशव तारा रे। भारतवासी गुण नहीं भूले केशव तारा रे। भारतवासी गुण नहीं भूले केशव तारा रे।
ചെയ്യാം. അത് കഴിഞ്ഞോട്ടെ, പരിപാടി കഴിഞ്ഞു.
Our Independence Day. I wish you all a very happy Independence Day. Independence Day is our national festival. On this day, 1947, India got freedom from British rule. Our great freedom.
നൂറു ചിന്തകൾ, നൂറു നൂറു ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം. നൂറു നൂറു ചിന്തകൾ, നൂറു നൂറു ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോൾവി ചേർന്നഭിരമിച്ച നാടിതല്ലോ ഭാരതം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോൾവി ചേർന്നഭിരമിച്ച നാടിതല്ലോ ഭാരതം. ഈ ദേശ ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി.
ഇന്ന് ആഗസ്റ്റ് 15 ഓരോ ഭാരതീയനും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും.
ത്തോടെയും ആഘോഷിക്കുന്ന ദിനം. 1947 ആഗസ്റ്റ് 15-ലാണ് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഗാന്ധിജി, ചാച്ചാജി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് എന്ന് തുടങ്ങിയ വ്യക്തികളുടെ ത്യാഗത്തിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഭാരതമെന്ന നമ്മുടെ ഇന്ത്യ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ജയ് ഹിന്ദ്. അമ്മേ മാതരം തുജല മധു തുജല അന്തേ മാതരം തുജല മധുജന്നവ അമ്മേ മാതരം അമ്മേ മാതരം തുജല മധു തുജല അമ്മേ മാതരം വന്ദേ മാതരം. Thank you.
ശില്പി രാഷ്ട്രശില്പി യുഗശില്പി ശില്പി രാഷ്ട്രശില്പി യുഗശില്പി വരുന്നു ഞങ്ങൾ വരുന്നു ഞങ്ങൾ നേത്തിരിയേന്തി വരുന്നു ഞങ്ങൾ വരുന്നു ഞങ്ങൾ നേത്തിരിയേന്തി പാടുന്നു നിൻ ഗീതം. ശില്പി രാഷ്ട്രശില്പി യുഗശില്പി ശില്പി രാഷ്ട്രശില്പി യുഗശില്പി. അസ്വാതന്ത്ര്യ കുരിരുന്നിക്കി സ്വാതന്ത്ര്യ പ്രഭ തൂകി, അസ്വാതന്ത്ര്യ കുരിരുന്നിക്കി സ്വാതന്ത്ര്യ പ്രഭ തൂകി. ഭാരത ഭൂമിത് ഭാസുരമേകി ഭാവിജനവും ജവഹർ, ഭാരത ഭൂമിത് ഭാസുരമേകി ഭാവിജനവും ജവഹർ. പുതിയ വെളിച്ചവുമായി പുതിയ തത്വശാസ്ത്രവുമായി വിളിച്ചുയർത്തി നാടിനെ നാഥൻ ചെറു ശാന്തരത്തിലൂടെ. ശില്പി രാഷ്ട്രശില്പി യുഗശില്പി ശില്പി രാഷ്ട്രശില്പി.
പോരുന്നിട്ടാ, പോരുതാ, ലൈനിന്ന് പോരുതാ.
वंदे मातरम, वंदे मातरम, वंदे मातरम। देश हमारा हमको प्यारा, भारत वर्ष महान। हर बच्चा गा रहा है जय जननी हिंदुस्तान। देश हमारा हमको प्यारा, भारत वर्ष महान। हर बच्चा गा रहा है जय जननी हिंदुस्तान।
ചാ വിളിച്ചില്ലേ?
ആസാദി. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹചിത്രസാഗരം. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോളു ചേർന്ന് വിരമിച്ച നാട് ഭാരതം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോളു ചേർന്ന് വിരമിച്ച നാട് ഭാരതം. ദേശ ഹമാരാ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ തുറന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിനാലിതെന്നു ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ വളർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ദേശ ഹമാരാ, ജാൻ സെ പ്യാരാ, പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹചിത്രസാഗരം.